തന്റെ ജീവിതത്തിൽ ദൈവപരിപാലന പ്രകടമായതിന്റെ സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ് adoor സ്വദേശി എലിസബത്ത് ബാബു. പശുവിന് കൊടുക്കാൻ വേണ്ടി മഹാഗണിയുടെ തളിര് ഒടിക്കാൻ പോയ എലിസബത്ത് കാട്ടുപന്നിയിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടുന്നതിനിടെ കിണറ്റിൽ വീഴുകയായിരുന്നു. തുടർന്ന് 22 മണിക്കൂറിന് ശേഷമാണ് എലിസബത്തിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തുന്നത്. അതേക്കുറിച്ച് എലിസബത്ത് വിവരിക്കുന്നത് ഇങ്ങനെ.
ഞാൻ ഇവിടെ ഈ മഹാഗണിയുടെയൊക്കെ ഇല തളുന്നത് നിൽപ്പുണ്ട്.
ആ ആ
അപ്പോൾ അത് ഒടിച്ച് കൊണ്ടുപോകാന്നായിരുന്നു എൻ്റെ ലക്ഷ്യം.
ആ, അത് പശുവിന് കൊടുക്കാനായിട്ട്.
അങ്ങനെ ഞാൻ എന്നും വൈകിട്ട് വന്ന് കുറച്ച് ഒടിക്കും, കൊണ്ടുപോകും.
ആ, അല്ല, അത് പശുവിന് കൊടുക്കാനായിട്ടാണോ?
ആ പശുവിന് കൊടുക്കാൻ. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇങ്ങനെ ധൈര്യത്തിൽ ഇങ്ങനെ വന്നിട്ട് അങ്ങനെ നമ്മളൊന്നിനെ അങ്ങനെ പെട്ടെന്ന് സാധാരണ എന്തെങ്കിലും കണ്ടാൽ ഇത് ശരിക്കും ഓടുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ.
ആ ആ ആ. ഓ.
ഇങ്ങനെ വന്നു, ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു തല കണ്ടു.
ആ
അപ്പോൾ എൻ്റെ വിചാരം ഞങ്ങളുടെ പഞ്ചായത്തിലൊക്കെ പോത്തിനെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇനി പോത്തിനെ ആരൊക്കെങ്കിലും കിട്ടിയിട്ട് അവരിവിടെ കൊണ്ട് കെട്ടിയേക്കുമായിരിക്കും എന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ പിന്നെ ഞാൻ നോക്കിയപ്പോൾ കയറുമില്ല, ഒന്നുമില്ല. അപ്പം നമുക്ക് മനസ്സിലായി പന്നിയാണെന്ന് മനസ്സിലായി. പന്നിയാണെന്ന് മനസ്സിലായപ്പം അന്നേരം അങ്ങ് വല്ലാണ്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ എന്തോ ചെയ്തെന്നറിയോ, ഇവിടെ വരെ എത്തി.
ആ
ഇവിടെ വരെ എത്തിക്കഴിഞ്ഞപ്പം ഇതെന്നാ ഇത് അന്നേരം ഇവിടെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
ആ ഓ.
അപ്പം ഞാൻ എന്തോ ചെയ്തു, ഇങ്ങനെ കമ്പെടുത്തു.
കമ്പെടുത്തു.
അപ്പം അത് അവിടെ കയറിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു തോന്നുന്നു. ഇങ്ങനെ നിന്നപ്പോഴാണിതിങ്ങനെ വന്നിട്ട് എന്നെ ഇവിടെ ഇങ്ങനെ അമക്കുന്നു.
ആ, പന്നി വന്നു.
ഇവിടെ വെച്ച് വന്ന് ഇവിടെ വെച്ച് അമക്കുന്നു.
ആ
ഇവിടെ വെച്ച് അമക്കി കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും പുറകോട്ട് പോയി. പുറകോട്ട് പോയപ്പോൾ എന്തോ ചെയ്തെന്നറിയോ, ഞാൻ ഇവിടെ ഇരുന്നു. ഇവിടെ ഇരുന്നിട്ട് ഇതേ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു കാലെടുത്തു, ഇങ്ങനെ പതുക്കെ മേളി വെച്ചു, അടുത്ത കാലും എടുത്ത് മേളി വെച്ചു.
ആ ഓ.
അപ്പം ഇതിൻ്റെ പുറത്തിരുന്ന സാധനങ്ങൾ അതാണ്ട് അതല്ല
ആ, അപ്പോൾ ശരിക്കും ഈ കിണർ മൂടിയിരിക്കുമായിരുന്നു.
കൂടിയിരിക്കുമായിരുന്നു. ഇത് ആ സാധനങ്ങളെല്ലാം ഇതിൻ്റെ മണ്ടേ വെച്ചിരുന്ന സാധനങ്ങളാണ്.
ആ ആ ആ
പിന്നെ എന്നെ കണ്ടു കഴിഞ്ഞ് അവർ മാറ്റിയതാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഇതെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ആ, അപ്പോൾ ഈ കിണർ ഉപയോഗിക്കാതെ കിടക്കുന്ന കിണറായിരുന്നു.
അപ്പം ഞാൻ ഇതിൻ്റെ മേളിൽ കിണറാ, ആരും ഉപയോഗിക്കുന്നില്ല. ഞാൻ ഇവിടെ കയറി നിന്നു.
ആ
എനിക്ക് ശരിക്കും അറിയാം, ഞാൻ ഇവിടെ കയറി ഇങ്ങനെ പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്.
ആ ആ
ഇവിടെ കയറി നിന്നു. നിന്ന് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴും ഈ പന്നി ഇവിടെ തന്നെ ഇങ്ങനെ നിന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി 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 നിൽക്കുന്നു.
ഓ.
അപ്പോൾ വീണ്ടും നോക്കിയപ്പോൾ അതിനകത്ത് ഒരെണ്ണത്തിനെ കൂടെ കണ്ടു.
ആ, രണ്ട് വന്ന്.
രണ്ടെണ്ണത്തിനെ കണ്ടപ്പോഴത്തേക്ക് ഇതിവിടെ തന്നെ നിൽക്കും. അപ്പോൾ എൻ്റെ വിചാരം ഇനി മേളിലോട്ട് കയറുമോ എന്നുള്ള ഇതിൽ ഞാൻ കാല് പുറകോട്ട് ആദ്യം ഈ കാല് വലിച്ചു, പിന്നെ ഈ കാലൂടെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും താഴോട്ടങ്ങ് പോയി.
അതെ, അല്ല ഞാൻ പറയാം ചേച്ചി, ഈ ഇതിലേക്ക് നേരെ ഇങ്ങനെ താഴോട്ട് പോയപ്പോഴേ ഇത് സെൻറ്റർ വേറെ എങ്ങും തട്ടാതെ നേരെ അങ്ങോട്ട് പോയി.
ആ, അതാണ് ഒരു ദൈവഭാഗ്യം. താഴോട്ട് പോയ സമയത്ത് ഞാൻ കറക്റ്റ് വെള്ളത്തിൽ ചെന്ന് താണു. ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ മോളി വന്നില്ല, അത് പിടിക്കുകയും ചെയ്തു. എങ്ങനെ പറ്റി?
ഈ അരങ്ങാണത്തെ പിടിച്ചു.
ആരിങ്ങാണത്തെ പിടിച്ചു.
ഓ
അതേ പിടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ കിടന്ന് അലയ്ക്കുക.
ശരി, പോകുന്നില്ല.
പക്ഷെ എൻ്റെ ശബ്ദം അങ്ങോട്ട് വന്നില്ല. അപ്പം ഇങ്ങനെ ലൈറ്റ് അടിച്ച് ആൾക്കാർ നടക്കുന്ന കാണാം.
ആ ആ, രാത്രി ചേച്ചി തിരക്കിയ ആൾക്കാർ.
ലൈറ്റ് അടിച്ച് നടക്കുന്ന കാണാം. ഈ ലൈറ്റ് അടി ഇതിനകത്തോട്ട് നമ്മളിങ്ങനെ കാണുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അടിക്കുന്നത്. അപ്പോഴും എൻ്റെ വിചാരം ഇവർ ഇതിനകത്ത് നോക്കും. അപ്പം ഞാൻ കിടന്ന് അലയ്ക്കുന്നുണ്ട്.
ആ,
അലയ്ക്കുമ്പോഴൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കുന്നില്ലായിരിക്കും.
കേൾക്കുന്നില്ല.
പിന്നെ ആ രാത്രി മൊത്തം ഇതിനകത്ത് തമ്പുരാൻ അന്നേരം എനിക്ക് തന്ന ഒരു ശക്തിയാണ്, അല്ലാതൊന്നുമല്ല. എൻ്റെ ബലമോ ഒന്നുമല്ല, തമ്പുരാൻ അന്നേരം എനിക്ക് തന്ന ഒരു ശക്തിയാണ്. ആ ശക്തിയിൽ ഞാൻ നേരം വെളുക്കുന്നിടം വരെ ഇങ്ങനെ, പക്ഷേ പല രൂപത്തിൽ എൻ്റെ ദൈവം ഇതിനകത്ത് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു.
വിട്ടുകൊണ്ടിരുന്നു.
ഞാൻ ഉറങ്ങാൻ നേരം മാക്രിയുടെ രൂപത്തിൽ കരഞ്ഞു കരഞ്ഞിരുന്നു.
ആ, അതിൻ്റെ അവിടെ ആ സൈഡിലാണ്ട് അരങ്ങാണത്തിൽ മാക്കരി ഇരിപ്പുണ്ടായിരുന്നു അല്ലേ?
മാക്രിയുടെ രൂപത്തിൽ കരഞ്ഞു കരഞ്ഞ് എന്നെ ഉറക്കിയില്ല. പിന്നെ
അപ്പോൾ ഒരു കാവൽ ദൂതനെ പോലെ ഒരു തവള കാത്തിരുന്നു കാവലായിട്ട്.
തീർച്ചയായിട്ടും എനിക്ക് ഉറക്കം വരുമ്പോൾ ഈ മാക്രികൾ അനങ്ങും. അപ്പം എനിക്കറിയാം എൻ്റെ ദൈവം അല്ലാതെ ആരുമല്ല അതിനകത്ത്. പല രൂപത്തിലും പല ഭാവത്തിലും ഞാൻ ദൈവത്തെ കണ്ടു, മുഖാമുഖം കണ്ടു. പിന്നെ നേരം വെളുത്തു. നേരം വെളുത്തപ്പോഴും ഇവരുടെയൊക്കെ ശബ്ദം അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയൊക്കെ പോകുന്നുണ്ട്. ഈ കിണറിൻ്റെ ഇവർക്കൊരു പ്രതീക്ഷയില്ലല്ലോ. ഇവർ ഇതിങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് ഇവർക്ക് ഒട്ടുമേ ഒരു പ്രതീക്ഷയില്ല, ഇതിനകത്ത് പോകുമെന്നോ അങ്ങനൊന്നും ഉള്ളൊരു പ്രതീക്ഷ.
അപ്പോൾ ഈ രാത്രിയിൽ എപ്പോഴാണ് ബാബുചേട്ടൻ എല്ലാവരോടും പറയുന്നത് ഈ എൻ്റെ ഭാര്യയെ കാണാതെ പോയെന്നുള്ളത്?
കുറേ കുറേ ഇരുട്ടിയപ്പോഴാ കണ്ട. പിന്നെ ഈ രാവിലെ ആയപ്പോൾ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതുപോലെ സിംഗെന്നും പറഞ്ഞൊരു ഇതിട് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഗ്രൂപ്പിലും ഒക്കെ ഇടാൻ പഞ്ചായത്ത് പ്രസിഡന്റിനോടും പഞ്ചായത്ത് മെമ്പർമാരോടും ഒക്കെ പറഞ്ഞു.
ശരിക്കും ഇതിൻ്റെ അകത്ത് ഓക്സിജൻ ഇല്ലേ?
ആ തമ്പുരാൻ എന്തായാലും അന്നേരം ഓക്സിജനും തന്നു. ഈ സമയത്ത് പോലും ഒന്നും മുറിയുവോ ഒന്നും ചെയ്തില്ല. ഒരു പക്ഷേ രക്തം വാർന്നാണ് ഞാൻ അതിനകത്ത് വീണെങ്കിൽ ഞാൻ ബോധമില്ലാതായി പോയേനെ.
പോയേനെ. അതെ,
എൻ്റെ കൈ അവിടെ എവിടെയോ തട്ടി മുറിഞ്ഞിരുന്നെങ്കിലും ബോധം പോയേനെ.
പോയേനെ.
പിന്നെ ഒരു രാത്രി നിൽക്കുക, ക്ഷീണവും വിശപ്പും ഒക്കെ ഉണ്ട്. ഒരു കൊതുക് പോലും കുത്താൻ എൻ്റെ തമ്പുരാൻ ഇടയാക്കിയില്ല. അഥവാ ഒരു കൊതു, ഒരു നല്ലൊരു കൊതു കുത്തിയെങ്കിൽ നമ്മൾ കാലനക്കും, നമ്മൾ വെള്ളത്തിൽ വീണ്ടും വീഴും.
അതെ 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 അതെ.
തമ്പുരാൻ ഒരു കൊതുകിനെ കൊണ്ട് പോലും എന്നെ കുത്തിച്ചില്ല എന്നുള്ള വലിയൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ദൈവം നേരിൽ കാണും.
ദൈവത്തെ നമ്മൾ നേരിൽ കാണാം.
പിറ്റേ ദിവസം വീണ്ടും തിരച്ചിൽ ആരംഭിച്ച നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളും കിണറ്റിൽ നിന്ന് എന്തോ ശബ്ദം കേട്ട് സംശയം തോന്നി എലിസബത്തിന്റെ പേര് വിളിച്ചപ്പോൾ എലിസബത്ത് പ്രതികരിച്ചതിനെ തുടർന്നാണ് ആള് ജീവനോടെ കിണറ്റിൽ ഉണ്ടെന്ന കാര്യം മനസ്സിലായത്. തുടർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. എലിസബത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ദൈവപരിപാലനയുടെ നേർസാക്ഷ്യമാണെന്ന് ശലേം മാർത്തോമ ചർച്ച് വയല വികാരി ഫാദർ ബിബിൻ സാം തോമസും Shekinah ന്യൂസിനോട് പറഞ്ഞു.
റോസാമ്മയുടെ ജീവിതത്തിലുണ്ടായ ഈ സംഭവം പ്രത്യേകിച്ച് ഇടവകയ്ക്ക് നാടിനൊക്കെ വലിയൊരു അത്ഭുതമായിട്ട് ഞങ്ങൾക്കിപ്പോൾ കാണുകയാണ്. പ്രത്യേകിച്ച് ഈ നാടിന് ദൈവം നൽകിയ ഒരു വലിയ സാക്ഷ്യമാണ്. അമ്മാമ്മ ഇന്ന് ഞങ്ങൾക്കൊക്കെ വലിയ ഒരു പ്രചോദനമാണ്. അല്ലെങ്കിൽ ദൈവം ജീവിക്കുന്നു എന്ന വലിയ സാക്ഷ്യം ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന വലിയ ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് അമ്മാമ്മയുടെ സാക്ഷ്യവും അമ്മാമ്മയ്ക്കുണ്ടായ വലിയ അനുഭവവും തീർച്ചയായും ഒരു സാധാരണ മനുഷ്യൻ ഒരിക്കലും അങ്ങനെ അത്രയും മണിക്കൂറുകൾ, 22 മണിക്കൂറുകളോളമാണ് അമ്മാമ്മ അത്രയും ആഴമുള്ള ഒരു കിണറ്റിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം പ്രാണവായു പോലും പരിമിതമാണ്. പ്രാണവായു കിട്ടാത്തൊരവസ്ഥ, കിണറൊക്കെ വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ പോലും നമുക്ക് ആളുകൾക്ക് പ്രാണവായു കിട്ടുന്നില്ല. അതുകൊണ്ട് അത്രയും താഴെയുള്ള ഒരു സ്ഥലത്ത് ദൈവം അമ്മാമ്മയ്ക്ക് പ്രാണവായു നൽകി. ദൈവം നമ്മളെ സൃഷ്ടിച്ച് നമ്മുടെ മൂക്കിൽ ജീവശ്വാസമൂതിയ ദൈവം അമ്മാമ്മയ്ക്ക് 22 മണിക്കൂർ അത്രയും ആഴത്തിൻ്റെ അകത്ത് അത്രയും താഴ്ചയിൽ അമ്മാമ്മയ്ക്ക് പ്രാണവായു നൽകി. ആ വെള്ളത്തിൻ്റെ ഒരളവ് ഒരല്പം കൂടിയിരുന്നെങ്കിൽ അമ്മാമ്മ അതിൽ മുങ്ങിപ്പോകുമായിരുന്നു. ആ വെള്ളത്തിൻ്റെ ഒരളവ് ഒരല്പം താന്നു പോയിരുന്നെങ്കിൽ അമ്മാമ്മയോട് എവിടെയെങ്കിലും ശരീരഭാഗങ്ങളിൽ ചെന്ന് ഇടിച്ച് അമ്മാമ്മയ്ക്ക് വലിയ പ്രയാസങ്ങൾ, മരണം വരെ സംഭവിക്കുമായിരുന്നു. എന്നാൽ അമ്മാമ്മയ്ക്ക് നിൽക്കാനുള്ള ആ വെള്ളം, എന്നാൽ അതിൽ വീണാൽ ഒരിക്കലും അമ്മാമ്മയുടെ ശരീരത്തെ താങ്ങി നിർത്തുന്ന ദൈവത്തിൻ്റെ കരം പോലെ ആ വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ആ ലെവൽ അവിടെ പ്രവർത്തിക്കുകയും അമ്മാമ്മയ്ക്ക് ദീർഘനേരം അവിടെ നിൽക്കാനിടയാകുകയും ചെയ്തു. ഒരു രാത്രി മുഴുവൻ അമ്മാമ്മ അതിനകത്ത് ചെലവഴിച്ചു എന്നുള്ളതാണ് വലിയ ഒരു അത്ഭുതം. അമ്മാമ്മയ്ക്കുള്ളിലെ ആ വലിയ ക്രിസ്തു വിശ്വാസമാണ് അമ്മാമ്മയുടെ ഉറക്കെയുള്ള പ്രാർത്ഥന. കിണറിൻ്റെ ഉള്ളിൽ നിന്ന് അമ്മാമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിൽ ആരും കേൾക്കുന്നില്ല, ഇതാരെയും ബോധിപ്പിക്കാനല്ല, എന്നാൽ അമ്മാമ്മ അമ്മാമ്മയുടെ കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും അത് ഞങ്ങൾക്കെല്ലാം വലിയ ഒരു സാക്ഷ്യമാണ്.
കിണറ്റിൽ വീണ ആ വൈകുന്നേരേ അന്ന് ചേച്ചിയുടെ ഹസ്ബൻഡ് ബാബുചേട്ടൻ അന്ന് വീട്ടിൽ വരുമ്പോൾ ചേച്ചിയെ കാണുന്നില്ല. പിന്നീട് ഇപ്പോൾ വരുമെന്ന് ഓർത്തുകൊണ്ട് നിൽക്കുന്നു. രാത്രിയോട് കൂടി ആകുമ്പോൾ എല്ലാവരോടും അറിയിക്കുന്നു. അതിനുശേഷം രക്ഷപ്പെട്ട് വന്ന ശേഷം ബാബുചേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ ആ ബാബുചേട്ടൻ്റെ എന്തുമാത്രം ബാബുചേട്ടൻ അതിനെ മാനേജ് ചെയ്തു.
ഈ കിണറ്റിൽ കിടക്കുന്ന സമയത്ത് ഇവർ കണ്ടല്ലോ, എന്നെ കണ്ടല്ലോ.
അതെ.
കണ്ട സമയത്ത് ബാബുച്ചാനോട് ഇവർ പറഞ്ഞെന്ന്, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇനി പോരെന്ന് പറഞ്ഞപ്പോൾ ബാബുച്ചാൻ ഓടി അങ്ങ് വന്നെന്ന്.
ആ
വന്നിട്ട് ഈ കിണറിൻ്റെ മേളിൽ വന്നിട്ട് കഷ്ടം എനിക്കിപ്പോഴും ഓർക്കുക, റോസേ എന്നൊരു വിളി, ഞാനും വരട്ടെ താഴോട്ടോ, ഞാൻ ഇറങ്ങി വരട്ടെ എന്ന് ചോദിക്കുന്നേ. റോസേ എന്നൊന്നീട്ടി ഒരു വിളി, റോസേ ഞാൻ ഇറങ്ങി വരട്ടെ എന്ന്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പറഞ്ഞു വേണ്ട വേണ്ട ഇറങ്ങണ്ട, ക്ഷീണമുണ്ട് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഇനി കയറ്റും ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ കുഴപ്പമില്ല, ഇവിടെ ഉണ്ട് ബാബുച്ചാന്ന് പറഞ്ഞു. പിന്നെ ഈ നമ്മളെ കൊണ്ടുവന്ന് മേളിൽ കൊണ്ടുവന്നപ്പോൾ പുള്ളിയുടെ ആ രൂപം കണ്ടപ്പോൾ തമ്പുരാനെ എന്നെ തലേന്ന് മൊത്തം നോക്കി നടക്കുമല്ലയോ, ഉറങ്ങിയിട്ടില്ല.
അതെ അതെ, ഉറങ്ങിയിട്ടില്ല.
പിന്നെ പുള്ളി മനസ്സിൽ എന്തൊക്കെയോ വിചാരിച്ചു കാണും, ഇവളെന്ത് എന്നെ ഇട്ടിട്ട് പോയോ, ഇവളെന്ത്.
അതെ, പോയോ അല്ല.
അല്ല, ഒരു പക്ഷേ ഞാനവിടെ കിടന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ ജനം പറഞ്ഞേനെ ഒന്നീ ബാബുച്ചാൻ തല്ലി കൊന്നിട്ടു, ഇല്ലെങ്കിൽ ഞാൻ എടുത്തിയാടി, കുടുംബ പ്രശ്നം മൂലം എടുത്തിയാടി എന്നൊക്കെ പറയും.
അതെ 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 അതെ. അല്ല ചേച്ചി ആത്മഹത്യ ചെയ്തു കുടുംബ പ്രശ്നം മൂലം.
പക്ഷെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കുടുംബ പ്രശ്നവും ഇന്ന് വരെ ഇല്ല. പിന്നെ വീടായാലും എന്തേലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കും, അത്രയല്ലാതെ നമ്മൾ വയ്യുന്നത് വരെ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു കുറവ് ഞങ്ങൾ തമ്മിലില്ല.
അതെ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. എത്രമാത്രം ആ വചനം ഈ എലിസബത്ത് ചേച്ചിയിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആ രാത്രിയിൽ മരണത്തിൻ്റെ നിഴൽ വീണ ദാനിയേലിൻ്റെ സിംഹക്കുഴിയാവുന്ന ഈ കിണറ്റിൻ്റെ ആഴങ്ങളിലേക്ക് പതിച്ചപ്പോഴും ദൈവം ഇറങ്ങി വന്ന് ആ മകളെ സൗഖ്യപ്പെടുത്തുകയും വളരെ സുരക്ഷിതമായി തന്നെ അവൻ്റെ കരങ്ങളിൽ താങ്ങിക്കൊണ്ട് ജീവിതത്തിലേക്ക് കയറ്റിവിട്ട ആ നല്ലവനായ ദൈവത്തെ, ആ രാത്രി ദൈവത്തെ മുഖാമുഖം കണ്ട ആ ചേച്ചിയുടെ സാക്ഷ്യം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെല്ലാം ഇതുപോലെ വിശ്വാസരാഹിത്യത്തിൻ്റെ പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ജീവിതം കടന്നു പോകുന്ന ആ രാത്രികളിൽ ഇതേപോലെ വിശ്വാസം കത്തിപ്പടരുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകട്ടെ. ക്യാമറമാൻ ടോബിനൊപ്പം സജി ആൻ്റണി, shekinah news.